അങ്ങനെ ഇന്നലെ ബിഗ് ബോസ് വീട്ടിൽ നമ്മുടെ അർജുനോട് പിണങ്ങി ശ്രീതു ഇറങ്ങി പോകുന്നുണ്ടായിരുന്നു. വേറെ ഒന്നുമല്ല, അർജുനും നോറയും ഋഷിയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ ഓരോരോ കാര്യങ്ങളിങ്ങനെ പറയണം. അപ്പോൾ നോറ പറഞ്ഞു, എന്നെ കാണാൻ ആര്യ ഭട്ടിനെ പോലെയാണെന്ന് എപ്പോഴും പറയും, എല്ലാവരും പറയുന്നൊക്കെ പറഞ്ഞ് അവർ ചിരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആലിയ ഭട്ട് ആലിയ ഭട്ട് എന്നൊക്കെ അർജുൻ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ശ്രീതു പറയുന്നുണ്ട്, ഞാൻ കിടക്കാൻ പോവുകയാണെന്നും പറഞ്ഞുകൊണ്ട് ഗുഡ് നൈറ്റും പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ നമ്മുടെ ഋഷി പറയുന്നുണ്ട്, ദേടാ ഇവള് ഗുഡ് നൈറ്റും പറഞ്ഞുകൊണ്ട് പോയിട്ട് ഇവള് കിടക്കാനൊന്നും പോയിട്ടില്ല, ഇതേ അവൾ അവിടെ പോയിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നോറ പറഞ്ഞു, അത് അവൾക്ക് എന്നോടുള്ള ദേഷ്യം കൊണ്ടാണ് അവൾ ഇവിടെ നിന്ന് പോയത്, എന്നെ അവൾക്ക് ഇഷ്ടമല്ല എന്ന് നമ്മുടെ നോറ പറയുന്നുണ്ട്. അപ്പോൾ അർജുൻ്റെ മുഖം പെട്ടെന്ന് മാറുന്നുണ്ട്. അപ്പോൾ ഋഷി ശരിക്കും ചോദിക്കുന്നുണ്ട്, എന്താടാ അർജുനെ നിൻ്റെ മുഖം ഒരു വളിഞ്ഞിരിക്കുന്നത്, അവൾ പോയത് കൊണ്ടാണോടാ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ചിരി വന്നിട്ട് നമ്മുടെ അർജുൻ ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഋഷി പറയാണ്, നീ ഈ വൈബൊന്ന് മാറ്റാൻ വേണ്ടിയിട്ട് ഒരു പാട്ട് പഠിക്കുക, തമിഴ് പാട്ട് പഠിക്കുക എന്നിട്ട് പാട്ട് പാടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ശ്രീതു പുറത്തുനിന്ന് അത് കേട്ടുകൊണ്ട് അർജുനെ നോക്കിക്കൊണ്ട് കിടക്കാൻ വേണ്ടി പോകുന്നുണ്ട്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ ഒരു പേളി ശ്രീനിഷ് ഉണ്ടാകുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കണ്ടറിയുക തന്നെ ചെയ്യാം. ഇവരെല്ലാം കണ്ണിലൂടെയാണ് കഥകൾ കൈമാറുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ സംസാരിക്കുന്നത് എന്താണെന്ന് പോലും നമുക്ക് വ്യക്തമായി പറയാൻ പറ്റില്ല. ഓരോരോ കണ്ടൻറ്റാണ് ഇവർ ഓരോ സമയത്ത് പറയുന്നത്.